ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങിന്റെ കറിയാണ്. ഇത് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാം. ഏതിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവോള. ഇത്ര സാധനം ആവശ്യമുള്ളൂ. പിന്നെ ബാക്കി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടിയേ ഉള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ആദ്യം നമുക്ക് ഈ വെജിറ്റബിൾസ് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പൊ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ആദ്യം ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി ഇതിന്റെ കൂടെ ക്യാരറ്റ്, പിന്നെ സവോള. ഇനി ഇതിൽ കൂടെ ചേർക്കേണ്ടത് രണ്ട് പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി ചതച്ചതാണ്. ഇഞ്ചി ചതച്ചിട്ട് തന്നെ ഇട്ടോളൂ. അരിയണതും ചതച്ചിടുന്നതും ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസമാണ്. ഈ കറിക്ക് ചതച്ചിട്ടാലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പൊ ഒരു ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാൻ പോവാണ്. ഇനി മസാലപ്പൊടികൾ എന്ന് പറയുന്നത് ഈ ഒരു മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ചേർക്കാനുള്ളത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇത്ര സാധനങ്ങൾ വേവിച്ചെടുക്കാനുള്ളൂ. ഇനി ഇത് മൂടി നിൽക്കാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികമായി പോണ്ട കേട്ടോ. വല്ലാതെ ലൂസായി കഴിഞ്ഞാൽ ഈ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കഷ്ണങ്ങൾ മൂടി നിൽക്കാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇത്ര വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുക്കർ മൂടിയിട്ട് വേവിക്കാൻ വെക്കാം. ഇനി ഇതൊരു നാല് വിസില് വന്നോട്ടെ കേട്ടോ. അതിന് ശേഷം ഓഫ് ചെയ്യാം. ഇപ്പൊ നാല് വിസില് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിന്റെ പ്രഷർ ഇറങ്ങിയതിന് ശേഷം മാത്രം തുറക്കാം. അപ്പൊ ഇതിന്റെ പ്രഷറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്നങ്ങോട്ട് ഉടച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഉടച്ചാൽ മതി കേട്ടോ. എല്ലാ കഷ്ണങ്ങളൊന്നും ഉടയണമെന്നില്ല. അപ്പൊ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഈ കറിയിൽ കടുകും മുളകും വറുത്തിടാൻ മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തിടാം. നമുക്ക് എത്രയാണ് എണ്ണ ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് നമ്മൾ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില, കറിവേപ്പില തണ്ടോട് കൂടിയാണെങ്കിൽ തണ്ടോട് കൂടി ഇട്ട് കൊടുക്കാം, ഇല മാത്രമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് കറിവേപ്പില ഇട്ട് ഒന്ന് താഴ്ത്തിയതിന് ശേഷം കറി മൂടി വയ്ക്കാം. കറി മൂടി വെച്ചു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കറിയാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കറി ആയിരിക്കാം. ഇനി അഥവാ ആരെങ്കിലും ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാത്തിലേക്കും ഞാൻ പറഞ്ഞില്ലേ, ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിന്റെ കൂടെ വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പൊ ഇത്രേ പരിപാടിയുള്ളൂ. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരാം.